നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് Congress ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ K P C C പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നു. താഴെത്തട്ടിലെ പരാതികൾ പരിഹരിക്കാൻ നിലവിൽ ജില്ലാതലത്തിൽ കോർ കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റിയുടെ ഇടപെടലിൽ പരിഹാരമാകാത്ത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനാണ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നത്. K P C C working പ്രസിഡന്റുമാർ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അടുത്ത മാസം ഓരോ ദിവസവും ഓരോ ജില്ല സന്ദർശിച്ച് പരാതികൾ കേൾക്കും. D C C president, ജില്ലയുടെ ചുമതലയുള്ള K P C C general secretary എന്നിവരും ഇവർക്കൊപ്പമിരിക്കും. മെയ് ആറിന് സംസ്ഥാന സർക്കാരിനെതിരെ Congress സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിക്ക് പിന്നാലെ നേതാക്കളുടെ പര്യടനം ആരംഭിക്കും. ഈ വർഷം അവസാനം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് മുതൽ പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ഓരോ വാർഡിലും ഇരുപത്തൊന്ന് അംഗ സമിതിക്ക് Congress രൂപം നൽകും. അഞ്ച് വീതം വനിതകൾ, യുവാക്കൾ എന്നിവരുൾപ്പെട്ട സമിതി വാർഡ് തലത്തിൽ ഭവന സന്ദർശനവും നടത്തും. അതേസമയം D C C office ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള കൂട്ടയടിയിലുണ്ടായ ചീത്തപ്പേര് മായ്ക്കാൻ Congress നേതാക്കൾ പെരുമാറ്റച്ചട്ടം അക്ഷരംപ്രതി പാലിച്ചു. ഇന്നലെ ഡി സി സിയിൽ നടന്ന കർഷക തൊഴിലാളി കോൺക്ലേവിൽ കസേരയിൽ പേരുണ്ടായിരുന്ന നേതാക്കൾ മാത്രമാണ് വേദിയിൽ കയറിയത്. D C C ഓഫീസിലെ ഉദ്ഘാടനത്തിൽ നേതാക്കൾ തിക്കിത്തിരക്കിയത് വിവാദമായതോടെ പൊതുപരിപാടികൾക്ക് K P C C പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചിരുന്നു. വേദിയിലുണ്ടാകേണ്ടവരുടെ പേര് കസേരകളിൽ പതിക്കണമെന്നും മറ്റാരും വേദിയിൽ വേണ്ടെന്നുമായിരുന്നു നിർദ്ദേശം. പെരുമാറ്റച്ചട്ടം അനുസരിച്ചുള്ള ആദ്യ പരിപാടിയായിരുന്നു ഇതെന്ന് ഉന്നത നേതാക്കൾ വ്യക്തമാക്കി. ഇന്നലത്തെ പരിപാടിയിൽ തെലങ്കാന ഉപമുഖ്യമന്ത്രി Mallu Bhatti Vikramarkayയിരുന്നു ഉദ്ഘാടകൻ. അദ്ദേഹവും A I C C general secretary Deepa Das മുൻഷിയും അടക്കമുള്ളവർ വേദിയിലെത്തുന്നതിന് മുൻപേ ആമുഖ പ്രസംഗം തുടങ്ങിയെങ്കിലും വേദിയിലെ കസേരകൾ ഒഴിഞ്ഞുകിടന്നു. പേരെഴുതി വെക്കാത്ത മറ്റു നേതാക്കളെല്ലാം സദസ്സിൽ ക്ഷമയോടെ ഇരുന്നു.